ഇംഗ്ലീഷിനെ കുറിച്ച് ഒന്നും അറിയില്ലെങ്കിലും സ്കൂളിൻ്റെ പടിവാതിൽ പോലും കാണാത്തവരാണെങ്കിലും നിങ്ങൾക്ക് മലയാളം അറിയാമെങ്കിൽ ഇംഗ്ലീഷും സംസാരിക്കാൻ കഴിയും. എങ്ങനെയാണത്? ഇതിൽ പറയുന്ന വാക്യങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് പഠിക്കുക. അതിന് ഗ്രാമർ അറിയണമെന്നില്ല. എന്നാൽ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് പഠിച്ചാൽ ഗ്രാമർ അറിയുന്ന ഒരാളെ പോലെ തന്നെ നമുക്കും സംസാരിക്കാൻ കഴിയും. ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് അടുക്കള വിശേഷങ്ങളാണ്. അടുക്കളയിലെ പാത്രങ്ങളുമായി ബന്ധപ്പെട്ട, പാചകവുമായി ബന്ധപ്പെട്ട എല്ലാത്തരം വാക്യങ്ങളും അടങ്ങിയ ഒരു ക്ലാസ്സാണ് ഇത്. ആവർത്തന പഠനം അഞ്ചിൽ നമ്മൾ പഠിച്ചത് വീട്ടുവിശേഷങ്ങളാണ്. ആറാമത്തെ ഈ ക്ലാസ്സിൽ പഠിക്കുന്നത് അടുക്കള വിശേഷങ്ങളാണ്. എല്ലാവരും ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ് പഠിക്കൂട്ടോ. ഓക്കെ, നമുക്ക് തുടങ്ങാം.
പച്ചക്കറികളും പലചരക്ക് സാധനങ്ങളും വാങ്ങൂ. Buy vegetables and groceries. Buy vegetables and groceries. Vegetables നമുക്ക് സുപരിചിതമായ വാക്കാണ്, അല്ലേ? ഗ്രോസറീസ് എന്താണ്? പലചരക്ക് സാധനങ്ങൾ അല്ലെങ്കിൽ ഫലവ്യഞ്ജനങ്ങൾ. പച്ചക്കറികൾ പല തവണ കഴുകൂ. എങ്ങനെ പറയും? Wash the vegetables many times. Wash the vegetables many times. പഴം തോല് കളയുക അല്ലെങ്കിൽ പഴത്തിന്റെ തോല് പൊളിക്കുക. Peel the banana. Peel the banana. പച്ചക്കറികൾ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക അല്ലെങ്കിൽ അവ ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കുക. Cut it into small pieces. Cut the vegetables into small pieces.
ഉള്ളി തോല് കളയൂ അല്ലെങ്കിൽ തൊലി നീക്കം ചെയ്യൂ. Remove the skin of the onion. Remove the skin of the onion.
ഒരു പാചകക്കുറിപ്പ് എഴുതൂ. Write a recipe. Write a recipe. സ്റ്റവിൽ പാത്രം വയ്ക്കൂ. സ്റ്റവിലൊരു പാത്രം വയ്ക്കുക. Put a pan on the stove. Put a pan on the stove. ഇപ്പൊ നമുക്ക് വിറകടുപ്പുകൾ വളരെ വിരളമാണ്, ഇല്ലാന്ന് തന്നെ പറയാം. വിറക് എന്നുള്ളതിൻ്റെ വേർഡെന്താണ്? ഫയർവുഡ്. ഫയർവുഡ്. വെളിച്ചെണ്ണ എന്താ നമ്മൾ പറയുക? കോക്കനട്ട് ഓയിൽ അല്ലേ? അതേപോലെ എള്ളെണ്ണ അല്ലെങ്കിൽ നല്ലെണ്ണ എന്ന് പറയുന്നതിന് സെസമേ ഓയിൽ. Sesame oil. അല്പം വെളിച്ചെണ്ണ ഒഴിക്കൂ. Pour some coconut oil. Pour some coconut oil. കടുക് പൊട്ടിക്കുക അല്ലെങ്കിൽ കടുക് വറുക്കുക എന്ന് പറയും. കറിയൊക്കെ എങ്ങനെ പറയും? Splutter the mustard seed. Splutter the mustard seed. ചീനച്ചട്ടി, അതിൻ്റെ ഇംഗ്ലീഷ് വാക്ക് വോക്ക്. വോക്ക്. ഇനി ചട്ടുകം, ചട്ടുകത്തിൻ്റെ ഇംഗ്ലീഷ് വാക്ക് സ്പാച്ചുല. സ്പാച്ചുല. ഉള്ളി വഴറ്റുക, എണ്ണയൊഴിച്ച് വഴറ്റുക. Saute the onion. Saute the onion. മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ചേർക്കൂ. Add masala powder and pepper powder. Add masala powder and pepper powder.
മല്ലിപ്പൊടി, അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ് എന്താണ്? Coriander powder. മുളക് പൊടിക്ക് എന്താണ് പറയുക? Chilli powder. മഞ്ഞൾപ്പൊടിക്ക് ടെർമറിക് പൗഡർ. അപ്പം മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കൂ എന്നെങ്ങനെ പറയാം? Add coriander powder, chilli powder and turmeric powder. Add coriander powder, chilli powder and turmeric powder. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതയ്ക്കുക. ചതയ്ക്കുക എന്നുള്ളതിന് crush. Crush ginger and garlic. Crush ginger and garlic. വേവിച്ച ഉരുളക്കിഴങ്ങ് ഉടയ്ക്കുക. Smash the cooked potato. Smash the cooked potato. മത്സ്യം അല്ലെങ്കിൽ മീൻ കത്രിക കൊണ്ട് മുറിക്കുക അല്ലെങ്കിൽ കത്തി കൊണ്ട് മുറിക്കുക. Cut the fish with the scissors. Cut the fish with the knife. Knife, കത്തി. മീൻ നന്നാക്കിയ ശേഷം അല്ലെങ്കിൽ ഇറച്ചി നന്നാക്കിയ ശേഷം അതിൽ അരപ്പ് അല്ലെങ്കിൽ മസാല നന്നായി പിടിക്കുന്നതിന് വേണ്ടി തേച്ച് വയ്ക്കും. അങ്ങനെ തേച്ച് വെക്കുന്നതിന് പറയുക മാരിനേറ്റ് എന്നാണ്. മാരിനേറ്റ് the fish അല്ലെങ്കിൽ മാരിനേറ്റ് the meat. അത് ഫ്രിഡ്ജിൽ വെക്കുക അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുക. Keep it in the refrigerator. Keep it in the refrigerator. അത് ഫ്രിഡ്ജിൽ നിന്നും പുറത്തേക്കെടുക്കുക. Take it out from the refrigerator. Take it out from the refrigerator. മീൻ അല്ലെങ്കിൽ ഇറച്ചി പൊരിക്കുക. പൊരിക്കുക എന്നുള്ളതിൻ്റെ വാക്ക് fry. Fry the fish or fry the meat.
ഇവിടെ അതുമായി സാമ്യമുള്ള മറ്റൊരു വാക്കുണ്ട്, റോസ്റ്റ്. എന്താണ് റോസ്റ്റും ഫ്രൈയും തമ്മിലുള്ള വ്യത്യാസം? റോസ്റ്റ് എന്ന് പറഞ്ഞാൽ എണ്ണ അധികം ഒഴിക്കാതെ മത്സ്യവും മാംസവും ഒക്കെ വേവിച്ചെടുക്കുന്നതിനെയാണ് പറയുക. എന്നാൽ ഫ്രൈ എന്ന് പറയുന്നത് നന്നായി എണ്ണ ഒഴിച്ച് മത്സ്യമാംസാദികളും മറ്റും വേവിച്ചെടുക്കുന്നതിനെയാണ്. ഇനി കേക്ക് ഉണ്ടാക്കുക. കേക്ക് ഉണ്ടാക്കുക എന്ന് പറയാൻ bake the cake. Bake the cake. മുട്ട പതപ്പിക്കുക. മുട്ട അടിച്ച് പതപ്പിക്കുക, അതിന് പറയുക beat the egg. Beat the egg. Whisk, whip എന്നിങ്ങനെയും പറയാം. അത് ചൂടുവെള്ളത്തിൽ മുക്കിവെക്കൂ. Dip it in hot water. Dip it in hot water. അധിക സമയം തിളപ്പിക്കരുത്. Don't boil more time. Don't boil more time. അത് തണുക്കാൻ വെക്കൂ അല്ലെങ്കിൽ തണുക്കാൻ അനുവദിക്കൂ. Allow it to cool. Allow it to cool. തേങ്ങ ഉടയ്ക്കുക അല്ലെങ്കിൽ പൊട്ടിക്കുക. Crack the coconut. Crack the coconut. ചിരവ എന്നുള്ളതിൻ്റെ വേർഡ് എന്താണ്? സ്ക്രാപ്പർ അല്ലെങ്കിൽ ഗ്രേറ്റർ എന്നും പറയാം. തേങ്ങ ചിരകുക എങ്ങനെ പറയും? Grate the coconut. Grate the coconut. ഇനി തേങ്ങ അരയ്ക്കുന്നതിന് പറയുക ഗ്രൈൻഡ് എന്നാണ്. അത് നന്നായി അരയ്ക്കൂ. Grind it well. Grind it well.
കൂണിൻ്റെ കറി വയ്ക്കൂ. കൂൺ കറി വയ്ക്കൂ. Make mushroom curry. Make mushroom curry. എല്ലാ ചേരുവകളും ചേർക്കൂ. Add all ingredients. Add all ingredients. കറിവേപ്പില ചേർക്കൂ. Add curry leaves. Add curry leaves. സാധാരണയായിട്ട് അടുക്കളയിൽ അരിയും മറ്റ് പല സാധനങ്ങളും വെള്ളത്തിൽ നിന്നും എണ്ണയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്നതിന് ഉപയോഗിക്കുന്ന നിറയെ ഓട്ടകളുള്ള സ്പൂണുകളും തവികളും ട്രേകളും ഒക്കെ ഉണ്ടായിരിക്കും. ഇത്തരം പാത്രങ്ങൾക്ക് പറയുന്ന പേരാണ് perforated spoon, perforated ladle, perforated tray തുടങ്ങിയവ. ഇനി കറി താളിക്കുക. താളിക്കുക എന്നുള്ള വാക്ക് സീസൺ എന്നാണ്. Season the curry. Season the curry. കറി തവി ഉപയോഗിച്ച് ഇളക്കൂ, അല്ലെങ്കിൽ കയ്യിൽ ഉപയോഗിച്ച് ഇളക്കൂ. Stir the curry with a ladle. Stir it with a ladle. ഇനി നമുക്ക് ദോശ ചുടാൻ നോക്കാം. എങ്ങനെയാണ്? ആദ്യം അരിയും ഉഴുന്നും വെള്ളത്തിലിട്ട് കുതിർക്കണം, അല്ലേ? അരിയും ഉഴുന്നും കുതിർക്കുക അല്ലെങ്കിൽ വെള്ളത്തിലിടുക എങ്ങനെ പറയും? Soak the rice and black gram. Soak the rice and black gram. അത് തണുത്ത വെള്ളത്തിൽ നന്നായി കഴുകുക. Wash it well in cold water. Wash it well in cold water. എന്നിട്ട് എന്ത് ചെയ്യണം? അരിയും ഉഴുന്നും നന്നായി അരയ്ക്കണം, അല്ലേ? അങ്ങനെ ദോശമാവ് ഉണ്ടാക്കണം. ദോശമാവ് ഉണ്ടാക്കുക. Make dosa batter. Dosa batter. Batter എന്ന് പറഞ്ഞാൽ ദോശമാവ്.
ഇനി ദോശമാവ് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ദോശ ഉണ്ടാക്കി കഴിക്കാൻ കഴിയുമോ? ഇല്ല. അത് കുറേ നേരം പുളിക്കാൻ വെക്കണം, പുളിപ്പിക്കാൻ അനുവദിക്കണം, അല്ലേ? അങ്ങനെ പറയുന്നതിന് ഫെർമെൻറ്റേഷൻ എന്നാണ് പറയുക. Allow it to ferment. Allow it to ferment. ദോശക്കല്ലിൽ എണ്ണ പുരട്ടുക, എണ്ണ തേക്കുക. ഇങ്ങനെ പറയും? Grease. Grease the pan. Grease the pan. ദോശയൊക്കെ ഒഴിച്ച് ഒരു ഭാഗം വെന്ത് കഴിയുമ്പോൾ ദോശ നമ്മൾ മറിച്ചിടും, അല്ലേ? ദോശ മറിച്ചിടുന്നതിന് flip over dosa. Flip over dosa. ഇനി ദോശയ്ക്ക് മുകളിൽ അല്പം എണ്ണ തളിക്കുക എന്ന് പറയാറുണ്ട്. എണ്ണ തളിക്കൂ. Spatter some oil. Spatter some oil. ഇനി നമുക്ക് ചപ്പാത്തി ചുടാൻ നോക്കാം. ചപ്പാത്തി ചുടണമെങ്കിൽ ആദ്യം എന്ത് വേണം? ഗോതമ്പ് പൊടി കുഴയ്ക്കണം. ഗോതമ്പ് പൊടിയിൽ അല്പം ഉപ്പ് വിതറുക. എങ്ങനെ പറയും? Sprinkle some salt. Sprinkle some salt. ഇനി എന്ത് ചെയ്യണം? ഗോതമ്പ് മാവ് ഉണ്ടാക്കണം, അല്ലേ? അതിന് ഗോതമ്പ് പൊടി നന്നായി കുഴയ്ക്കണം. കുഴച്ച് നമ്മൾ ഉരുളകളാക്കും. അങ്ങനെ കുഴയ്ക്കുന്നതിന് പറയുക നീഡ് എന്നാണ്. Knead wheat flour. Knead wheat flour. ചപ്പാത്തി മാവ് അല്പസമയം അടച്ചു വയ്ക്കുക. Cover the dough for some time. Cover the dough for some time. ചപ്പാത്തി മാവ്, അതായത് കുഴച്ച് ഉണ്ടാക്കിയ ഉരുള, ആ മാവിന് പറയുന്ന പേരാണ് ഡോ. ഇനി അതിൽ നിന്നും ചെറിയ ഉരുളകൾ ഉണ്ടാക്കിയിട്ട് ചപ്പാത്തി പരത്തും, അല്ലേ? ചപ്പാത്തി പരത്തുക എങ്ങനെ പറയും? Roll out chapati. Roll out chapati. ചായ അരിക്കുക.
ചായ അരിക്കുക. Sieve the tea. Sieve the tea. അരിപ്പ, ചായ അരിക്കുന്ന അരിപ്പയ്ക്ക് പറയുന്ന പേരാണ് സ്റ്റെയിനർ. സ്റ്റെയിനർ. ഇനി അച്ചാറുണ്ടാക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുക പ്രധാനമായും നല്ലെണ്ണയാണ്. അച്ചാർ എന്നുള്ളതിൻ്റെ ഇംഗ്ലീഷ് എന്താണ്? പിക്കിൾസ്. അച്ചാറുണ്ടാക്കുമ്പോൾ നല്ലെണ്ണ ഉപയോഗിക്കൂ. Use sesame oil in the pickles. Use sesame oil in pickles. ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി എന്ത് ചെയ്യണം? ഭക്ഷണം വിളമ്പൂ. എങ്ങനെ പറയണം? Serve the food. Serve the food. അതിനുശേഷം എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം, അല്ലേ? ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കൂ. Have food together. Have food together. അടുക്കള പാത്രങ്ങൾക്കെല്ലാം കൂടി പറയുന്ന പേരാണ് യുട്ടൻസിൽസ്. യുട്ടൻസിൽസ്. ഇനി ഭക്ഷണമൊക്കെ കഴിഞ്ഞു, പാത്രങ്ങൾ വൃത്തിയാക്കുക എന്ന് പറയാൻ do the dishes. അതുപോലെ തന്നെ clean the dishes, wash the dishes. ഇങ്ങനെ മൂന്ന് രീതിയിലും പാത്രങ്ങൾ വൃത്തിയാക്കൂ എന്ന് പറയാൻ നമുക്ക് ഉപയോഗിക്കാം. ഇനി പാത്രങ്ങൾ ഉരയ്ക്കാൻ ഉപയോഗിക്കുന്ന വസ്തുവിന് പറയുക എന്താണ്? സ്ക്രബ്ബർ. സ്ക്രബ്ബർ. അതിനുശേഷം അടുക്കള എന്ത് ചെയ്യണം? അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കണം, അല്ലേ? എങ്ങനെ പറയും? Sweep and mop the kitchen. Sweep and mop the kitchen. അടിച്ചു വാരാൻ അല്ലെങ്കിൽ തൂത്തുവാരാൻ ഉപയോഗിക്കുന്ന വസ്തുവിൻ്റെ പേരെന്താണ്? ചൂല്, അല്ലേ? ചൂലിന് പറയുന്ന ഇംഗ്ലീഷ് വേർഡ് ബ്രൂം. ബ്രൂം.
ഇനി വീതന വൃത്തിയാക്കൂ. അടുക്കളയിൽ ഫുഡുണ്ടാക്കുന്ന പ്രധാന ഭാഗമാണ് വീതന, അല്ലേ? വീതനയ്ക്ക് പറയുന്ന വാക്കാണ് counter top. Clean the counter top. Clean the counter top. നമ്മൾ ഹെൽത്തിയായ ഫുഡ് കഴിക്കണം. എപ്പോഴും വീട്ടിലെ ഫുഡാണ് കഴിക്കേണ്ടത്. എങ്ങനെയാണത് പറയുക?
Always eat home cooked food. Always eat home cooked food. Junk food ഒഴിവാക്കുക. പുറത്തു നിന്നുള്ള ഭക്ഷണം ഒഴിവാക്കണം. എന്ത് പറയും? Avoid junk food. Avoid junk food. ആരോഗ്യം നിലനിർത്തൂ അല്ലെങ്കിൽ ആരോഗ്യം സൂക്ഷിക്കുക. Keep health. Keep health. ഇന്ന് നമ്മൾ അടുക്കളയുമായി ബന്ധപ്പെട്ട നിത്യജീവിതത്തിൽ പറയാറുള്ള അറുപത്തഞ്ച് വാക്യങ്ങൾ പഠിച്ചു. അതോടൊപ്പം തന്നെ നൂറോളം പുതിയ വാക്കുകളും പരിചയപ്പെട്ടു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.